ചേനണ്ട്, കൂവുണ്ട്, മഞ്ഞളുണ്ട്, ചേമ്പുണ്ട്, പിന്നെ ചക്കര കിഴങ്ങുണ്ട്, കാവത്തുണ്ട്, മഞ്ഞളുണ്ട്, ആ ഇഞ്ചിയുണ്ട് ഇഞ്ചിയുണ്ട്.
ആ ആ ആ ആ ആ മഞ്ഞൾ ഒക്കെ ഉണ്ടല്ലേ, ഇഞ്ചിയുണ്ട്.
ആ
കുളിയൊക്കെ കഴിഞ്ഞിട്ട് മേലൊക്കെ ഇങ്ങനെ കയറി വരുമ്പോഴാണ് ഇവിടെ ഒരു അമ്മയും അതുപോലെ ഒരു മോനും നിന്നിട്ട്, ഇതെന്താ അമ്മ ഇവിടെ പരിപാടി?
ഇത് പ്ലാവും തൈ വെക്കുക.
അല്ല എന്തയ്യോ ഇത് എന്തിനാണ് ഇപ്പൊ ഇവിടെ വെക്കുന്നത്?
ആ ഇവിടെ ഇത് വലുതായ വരണവർക്ക്, വലിയതായ വരണവർക്ക് ചക്ക കിട്ടില്ലേ?
പ്രിയപ്പെട്ടവരെ, ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്ക് അടുത്ത് Thoomanam Para എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർഫോളിന്റെ അടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിൽ കാണാൻ പറ്റും അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. എന്ത് മനോഹരമായിട്ട് നോക്കിയ വെള്ളം ഇങ്ങനെ ചാടാണ്. അതായത് ഇതിന്റെ താഴെ വലിയൊരു കുളം പോലെയാണ്. ആ ഒരു കുളത്തിലേക്കാണ് വെള്ളം ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത് തന്നെ ഒരുപാട് മരങ്ങളുടെ വേരുകൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, താഴേക്ക് ഇങ്ങനെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. വേര് കേട്ടോ, ഈ വേരൊക്കെ നോക്കി നോക്കിയേ, ഇത് മരത്തിന്റെ മുകളിൽ നിന്നുള്ള വേരാണ്, ആലിന്റെ വേര് പോലെയാണ്. പക്ഷെ ആലൊന്നല്ലാണ് ഇത്, പക്ഷെ അത്യാവശ്യം നല്ല പിടുത്തമുള്ള ഒരു വേരാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വേരിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നനവുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇവിടൊക്കെ. ഇതൊരൊറ്റ പാറ കേട്ടോ, വലിയൊരു പാറയാണ്. അതുകൊണ്ടായിരിക്കാം ഇതിന് Thoomanam Para എന്ന് പറയുന്ന ഒരു പേര് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടത്തിനോട് അടുത്ത് തന്നെ രണ്ട് തെങ്ങുകൾ ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ എന്താ പറയാ വളഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ നടുവിലേക്ക് ഇങ്ങനെ വളഞ്ഞിട്ടാണ് ഈ ഒരു തെങ്ങുകൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പ് ഉണ്ട്, ഇതിന്റെ മുകളിൽ കൂടെ മേലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ വഴി ഇങ്ങനെ പോവാണ് കേട്ടോ. നമ്മള് ഇതിന്റെ ടോപ്പിലേക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വഴിയിലൂടെയാണ് വെള്ളം അങ്ങോട്ട് താഴത്തേക്ക് വീഴുന്നത്. കണ്ടാ, അവിടെ നിന്നാണ് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. അപ്പൊ ഇതിന്റെ മുകളിൽ നിന്നാണ് നേരെ താഴത്തേക്ക് വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിതാ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒഴുക്ക് വരുന്ന ഭാഗമാണ് ഇവിടെ. ഇവിടെ അത്യാവശ്യം വഴുക്കലുണ്ട്, അപ്പൊ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റാണ്. മഴയും ഈ എന്താ പറയാ അരുവിയും എല്ലാം കൂടെ ഒരു വല്ലാത്തൊരു രസം തന്നെ കേട്ടോ ഇവിടെ നിൽക്കാൻ. അങ്ങോട്ട് നോക്കി നോക്കിയേ, മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു മരത്തിന്റെ ചോട്ടിലായത് കാരണം അത്ര കാര്യമായിട്ട് മഴ നമ്മുടെ മേലേക്ക് കൊള്ളുന്നില്ല കേട്ടോ. ആ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മഴ കൊണ്ടായാലും വിഷയമല്ല, എന്തായാലും നമ്മൾ കുളിക്കാൻ വേണ്ടി പോവാണല്ലോ. അപ്പൊ ഇതാ ഇവിടുന്ന് കേട്ടോ വെള്ളം ഇങ്ങനെ വരുന്നത്. ഇതിന് നേരെ മുകളിൽ കാണുന്നത് റോഡാണ്. ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പൊ ആ വെള്ളം വരുന്നതിന്റെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അവിടെ ദാ പാറുണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെ ദാ ഇങ്ങനെ ഒഴുകി വരികയാണ്. ആ ഒരു പാറയുടെ മുകളിലായിട്ട് റോഡുണ്ട്. ആ റോഡിന്റെ മുകളിൽ കൂടെ വണ്ടികളൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു കിടപ്പ്. അതുപോലെ തന്നെ വെള്ളം അങ്ങനെ ഒഴുകിയിട്ട് നേരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്.
കുളിയൊക്കെ കഴിഞ്ഞിട്ട് മേലൊക്കെ ഇങ്ങനെ കയറി വരുമ്പോഴാണ് ഇവിടെ ഒരു അമ്മയും അതുപോലെ ഒരു മോനും നിന്നിട്ട്, ഇതെന്താ അമ്മ ഇവിടെ പരിപാടി?
ഇത് പ്ലാവും തൈ വെക്കുക.
പ്ലാൻ തയ്യോ?
ആ
ഇത് എന്തിനാണ് ഇപ്പൊ ഇവിടെ വെക്കുന്നത്?
ഇവിടെ ഇത് വലുതായ വരണവർക്ക്, വലിയതായ വരണവർക്ക് ചക്ക കിട്ടില്ലേ?
അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥലത്തില്, നമ്മുടെ സ്ഥലമാണോ?
ചക്ക കിട്ടും. അല്ല, അത് പഞ്ചായത്തിന്റെ.
പഞ്ചായത്തിന്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണല്ലേ?
അതെ അതെ അതെ. പ്ലാവുകൾ മാവും തയ്യൊക്കെ താഴെ വെച്ചിട്ടുണ്ട്.
ഒരുപാട് വെച്ചിട്ടുണ്ടല്ലേ?
ആ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടും.
അതെല്ലേ?
ആടുകൾ തിന്നാ കിട്ടില്ല, അല്ലെങ്കിൽ കിട്ടും. ചിലപ്പോൾ ആരും ഇതൊക്കെ പറിച്ച് കളയും.
എവിടുന്ന ഈ മാവും തൈ?
ഇതൊക്കെ വീട്ടിലുണ്ടായത്.
അതെല്ലേ?
മാങ്ങ തിന്ന് മാവും തയ്യൊക്കെ മാങ്ങടാണ്ട് വലിച്ചെറിയുമ്പോൾ മുളച്ച് വരണത് ആണ് ചക്ക.
ആ അങ്ങനെ കളയുന്നത്, ആ അങ്ങനെ കിട്ടുന്നതാണ് അല്ലേ?
അതങ്ങനെ ഇത് രണ്ട് കൊല്ലമായി വീട്ടിലുണ്ടായിട്ട്.
ആ ശരി. എന്താ മോനു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരണാണോ?
അതെ,
മോനെപ്പോഴും സഹായിക്കാൻ, അമ്മയുടെ അടുത്ത് സഹായിക്കാൻ ചെല്ലോ? ഒരുപാട് ഇതെന്തൊക്കെയാണ് പ്ലാവും തൈ ഇതിങ്ങനെ നട്ടുകൊണ്ടിരിക്കുകയാണല്ലേ, ഓരോ സൈഡിലായിട്ട് നട്ടു കേട്ടോ.
പ്ലാവും തയ്യും മാവും തയ്യും.
അതുപോലെ തന്നെ അച്ചമ്മയുടെ വീട്ടിൽ ഒരുപാട് കൃഷി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒന്ന് പോയി കണ്ടാലോ അച്ചമ്മേ?
ആ എന്നാ പോവുക.
അച്ചമ്മയും നിഖിലും ഇവിടെ കൃഷി സ്ഥലത്തിട്ടുണ്ട്. എവിടെ അച്ചമ്മേ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്തേ. അതാ നമ്മുടെ അച്ചമ്മയുടെ കൃഷി സ്ഥലത്തേക്കാണ് പോകും കേട്ടോ.
കൃഷി സ്ഥല
അച്ചമ്മയുടെ വയസ്സ് എത്ര പറഞ്ഞ്?
അറുപ അറുപത്തഞ്ച്.
അറുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ അച്ചമ്മക്ക്. പാറ കല്ല് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉള്ള സ്പേസിലാണ് ഇപ്പൊ ഇങ്ങനെ കളച്ചിട്ട് ഈ നിരക്ക് ആക്കിയേക്കണത് അല്ലേ?
ആ ഞാൻ തന്നെ പണിതതൊക്കെ.
അപ്പൊ അതാ അവിടെ പോലെ അവിടെയൊക്കെ മഞ്ഞളുണ്ട്, മഞ്ഞൾ കൃഷി ഉണ്ട്.
ആ
അപ്പോൾ ഇവിടെയൊക്കെ ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ ചെയ്യണേന്. അപ്പോൾ താഴത്തേക്കൊക്കെ നോക്കി ഇവിടെ കല്ലാണ്.
ഇനി ഇതുള്ളൂ.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കൈക്കോട്ടൊക്കെ എടുത്തിട്ട് കൊത്തുമ്പോൾ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ കല്ല് വേര് അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ മാക്സിമം സ്പേസ് ഇങ്ങനെ എങ്ങനെയൊക്കെ കിട്ടിയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാണ് അല്ലേ? അല്ലാണ്ട് കുറേ സ്ഥലം ഉണ്ടായിട്ടല്ല, വാടകയ്ക്ക് എടുത്തേക്കാ.
ഞാൻ അത് അല്ല, ഇത് വാടകയ്ക്ക് എടുത്തതാ. ആ ഞാൻ അതെൻ്റെ സ്ഥലം മുകളിൽ.
എവിടെ മുകളിൽ സ്ഥലം ഉണ്ടാ?
ഇതാ അത്
ആ അപ്പോൾ ഇവിടെ അച്ഛമ്മ ചെയ്യുന്നതേ വാടകയ്ക്ക് എടുത്തേക്കാണ് കേട്ടോ. എങ്ങനെ വാടകയ്ക്ക് എടുക്കുക, എന്താ സംഭവം?
അത് പറമ്പ് വൃത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് പറമ്പ്
ആ പറമ്പ് വൃത്തി. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് വൃത്തിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
വൃത്തിയാക്കി കൊടുക്കും. പിന്നെ അവർക്ക് എന്തെങ്കിലും കൊടുക്കും.
അച്ഛമ്മയുടെ സ്വന്തം സ്ഥലത്തുള്ള കൃഷിയാണ് ഇട്ടത്. ഇവിടെ ഈ ഒരു സൈഡിൽ നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ കൂവ കൃഷിയുണ്ട്, പിന്നെ ചേനയുണ്ട്.
കൂവ ഇതാ
എന്തൊക്കെ കൃഷികളൊന്ന് പറഞ്ഞേ.
ചേന ചേന ഉണ്ട്, കൂവുണ്ട്, മഞ്ഞളുണ്ട്, ചേമ്പുണ്ട്, പിന്നെ ചക്കര കിഴങ്ങുണ്ട്, കാവത്തുണ്ട്, മഞ്ഞളുണ്ട്, ആ ഇഞ്ചിയുണ്ട് ഇഞ്ചിയുണ്ട്.
ആ ആ ആ ആ ആ ആ മഞ്ഞൾ ഒക്കെ ഉണ്ടല്ലേ? ഇഞ്ചിയുണ്ട്, മാങ്ങ ഉണ്ടോ?
ആ ഏയ് ഒക്കെ തൈകളാ.
തൈകള് അതൊക്കെ എവിടെ തൈ നട്ടേക്കണ്?
തയ്യൊക്കെ അവിടെ അപ്പുറേ.
ഇതൊക്കെ അച്ഛമ്മ കളച്ചതാണോ?
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കണ. ആ വലിയ തൂമ്പേ, വലിയൊരു തൂമ്പെടുത്ത് കളക്കണതാ.
സ്വന്തമായിട്ട് കളച്ചുണ്ടാക്കിയ? ഏ കളക്കണാണ് അല്ലേ? രാവിലെ ഇറങ്ങുമോ കളക്കാനായിട്ട്?
ആ ഒരു പത്ത് മണിയൊക്കെ ആവും.
മഴ എങ്ങാനും നമുക്ക് വിഷയമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ അതൊന്നുമില്ല.
ഷെഡുണ്ടോ?
പണിക്ക് പോവും.
ആ ആ ശരി.
പണിയില്ലാത്ത ദിവസം ചെയ്യണതാ അത്.
ഇപ്പോഴും പണിക്ക് പോകൂലേ?
ആ ആ അയ്യ അത് ഇതേ പറമ്പ് തന്നെയാണേ.
അപ്പൊ കൃഷി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലോ അടുത്തൊരു പറമ്പിലേക്ക്. ഇത് നമ്മുടെ പറമ്പ് തന്നെ.
ആ പന്നികളെ ശല്യാണേ. ആ പന്നി അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണ്ടാച്ചിട്ട് ഇതിങ്ങനെ കെട്ടിയേക്കുക.
ആ ഇവിടെ ഇങ്ങനെ കെട്ടിയേക്കണത് പന്നി ചാടാതിരിക്കാൻ.
ആ പന്നി ചാട്, പന്നി ശല്യമുണ്ടേ.
ആ ശരി. അച്ഛമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അച്ഛമ്മയുടെ ആ ഒരു മനോഹരമായ വീട് അല്ലേ?
ആ
അച്ഛമ്മ, ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
ഞാൻ തനിച്ചേ ഉള്ളൂ.
തനിച്ചുള്ളൂ. അപ്പൊ ഈ ഒരു വീട് തനിച്ചുണ്ടാക്കിയതോ? എങ്ങനെ ഉണ്ടാക്കി, എങ്ങനെയാണ് ഇതിന്റെ ഒരു?
അതെ, എൻ്റെ പഞ്ചായത്ത് രണ്ടായിരത്തി അഞ്ചിന്ന് പഞ്ചായത്ത് തന്നു മുപ്പത്തഞ്ച് രൂപ. എന്നിട്ട് കയറ്റിയതാ.
മുപ്പത്തഞ്ച് രൂപ വന്നു.
മുപ്പത്തഞ്ച് രൂപയോ?
രണ്ടായിരത്തി അഞ്ചില്.
മുപ്പത്തയ്യായിരോ?
ആ, മുപ്പത്തഞ്ചായിരം.
മുപ്പത്തയ്യായിരം രൂപ. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് എങ്ങനെ വീട് വെച്ച്? ബാക്കി നമ്മൾ കയ്യിൽ നിന്ന് കൂട്ടിയില്ലേ?
അതെ, ആധാരം വെച്ചിട്ടൊക്കെ.
അപ്പൊ ഇതാണ് മനോഹരമായിട്ടുള്ള അച്ചമ്മയുടെ വീട് കേട്ടോ. വീടൊന്നും ആ ഈ ഷീറ്റ് ഇപ്പൊ നമ്മൾ ചെയ്താണല്ലേ.
ഇതിപ്പോൾ അടുത്ത് കയറ്റിയതാ, മേഞ്ഞതാ. ആ,
അപ്പൊ ഒറ്റക്കായതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കൂടെ?
എപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല,
അതെ അല്ലേ, ഒറ്റക്ക് എടുക്കാന്നുള്ള പേടി അങ്ങനൊന്നുമില്ല?
അതൊന്നുമില്ല.
ഇല്ല.
സ്കൂളില്ലാത്ത ദിവസം കുട്ടികൾ വരും.
ആ അവര് വരും. ആ ശരി.
ആ
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇതിപ്പോ നമ്മൾ ചെടികളൊക്കെ അവിടെ ഇവിടെ ഒക്കെ നടുന്നുണ്ടല്ലോ, അതുപോലെ പ- ഏ, പഴം കിട്ടുന്ന വൃക്ഷങ്ങളൊക്കെ ചെയ്യു നടുന്നുണ്ട്.
അതിപ്പോൾ മുളച്ച് വരണതല്ലേ, അത് വലുതായി ആർക്കെങ്കിലും കാര്യാവില്ലേ.
ആ അതെ അല്ലേ. അപ്പൊ നമ്മളെ ആ കിട്ടും അതിനുണ്ട്.
മാങ്ങ കിട്ടും, ചക്ക കിട്ടും. നമ്മൾ മരിച്ചു പോയാലും കുട്ടികൾക്ക് കിട്ടൂടെ? വരണവർക്ക് ഇട്ട് തിന്നാ, വേണ്ടവർക്ക് പൊട്ടിക്കുക.
ആ അതെ അതെ.
പിന്നെ കുരങ്ങന്മാരെ ശല്യമുണ്ട്, അപ്പം അതൊക്കെ തീരും. കുരങ്ങന്മാർ വന്നാൽ അതൊക്കെ തിന്നോളൂ.
ആ അത് ശരി.
അങ്ങനെയൊക്കെ.
അപ്പൊ പക്ഷികൾക്കും അതുപോലെ ആവശ്യമുള്ള എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
ശരി, അതെ. തൂമാനം കാണാൻ വരണവർക്ക് ആയില്ലേ?
ആ തൂമാനം കാണാൻ വരുമായിരിക്കും അമ്മനെ ഓർക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മുടെ നിഖില് കുറച്ച് കാലം കഴിഞ്ഞാൽ പറയും എന്താ അറിയോ, ഇതേ എന്റെ അച്ഛമ്മ ഇവിടെ നട്ടിട്ടുള്ള പറയില്ലേ.
അതെ
അച്ഛമ്മ മാത്രല്ല അല്ലേ, നിഖിലും കൂടിയിട്ട് ഞാനും എന്റെ അച്ഛനും കൂടിയിട്ട് നട്ടാന്ന് പറയൂലേ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ. ആ ആ
നിഖിലേ അങ്ങനെ പറയോ? അപ്പൊ ഇതുപോലുള്ള അച്ചമ്മയും നിഖിലും ഏഹ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ എന്താ പറയുക, ചെടികൾ നടാൻ പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളൊന്നും അതിലിങ്ങനെ വക വെക്കാറില്ല. എന്നാൽ ഇന്നിപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ അച്ചമ്മയും അതുപോലെ നിഖിലൊക്കെ ഒരു വൃക്ഷങ്ങൾ നടുമ്പോൾ വളരെയധികം സന്തോഷം തോന്നിട്ടോ. എന്താ അച്ചമ്മക്ക് ഇനി പറയാനുള്ളത് അവസാനമായിട്ട്? ആളുകളുടെ അടുത്ത് എന്താ പറയാനുള്ളത് ഇതുപോലെ നടുന്ന ആളുകളുടെ?
ഒന്നും എന്തോ പറയണ്.
ഒന്നും പറയാനില്ല അല്ലേ?
ഏ, സന്തോഷം.
മനസ്സിൽ അങ്ങോട്ട് തോന്നി, അപ്പൊ നമ്മൾ നടന്നായിട്ട് നിൽക്കുക, അങ്ങനെ ചെയ്തു.
അങ്ങനെ ചെയ്തു. അതന്നെ.
അപ്പൊ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ നിഖിലേ.
ഹായ്.